ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ രൂപ ഉദയകുമാർ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. സുഖമെന്ന വാക്കിന് യാതൊരു പ്രാധാന്യവുമില്ല എന്ന് എന്നെപ്പോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. കാരണം വലിയൊരു പ്രകൃതി ദുരന്തത്തെ നേരിട്ട് അതിൽ നിന്ന് കരകയറാനാവാതെ വീണ്ടും അത്തരത്തിലുള്ള വലിയ വലിയ ദുരന്തങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഞാൻ വന്ന് എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്, എപ്പോഴും നമ്മുടെ സമൂഹത്തിൽ എവിടെ നോക്കിയാലും നടക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഒരു കാര്യം സംഭവിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് ഓർത്ത് വിലപിക്കുക, ആ കാര്യത്തെക്കുറിച്ച് എല്ലാവരുടെയും ഉള്ളിലേക്ക് ഒരു അവയർനെസ് കൊടുക്കുക, അങ്ങനെ നടക്കരുതായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ നടക്കാൻ പാടില്ലായിരുന്നു, വളരെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചത് ഒരു പരിചിതമല്ലാത്തതും അല്ലെങ്കിൽ ഇങ്ങനെ നടക്കില്ലായിരുന്നു, ഒരിക്കലും സാധ്യതയില്ലാത്ത ഒരു കാര്യമേ അല്ലായിരുന്നു. പുത്തുമലയിലും കവളപ്പാറയിലൊക്കെ സംഭവിച്ചതുപോലെ തന്നെ വയനാടിലും ഇതുപോലുള്ള പ്രദേശങ്ങളിൽ ആദ്യമേ ഒരു അലേർട്ട് നൽകിയതാണ്. പക്ഷേ എത്രത്തോളം പ്രാധാന്യം അതിന് നൽകിയെന്നൊന്നും ആരോട് ചോദിക്കാൻ, ആരോട് പറയാൻ. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊക്കെ ആര് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കാതിരിക്കുന്നു എന്നുള്ള വിഷയത്തിലേക്കേ അല്ല ഞാൻ പോകുന്നത്. പക്ഷേ ഒരു അപകടം നടന്നതിന് ശേഷം നമ്മൾ അതിനെതിരെ കരഞ്ഞുകൊണ്ടിരുന്നാലോ അല്ലെങ്കിൽ അതിനെ മോശമായി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു സർക്കാരിനെ ന്യായീകരിച്ചിട്ടോ വിമർശിച്ചിട്ടോ മനുഷ്യരെ പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ എന്താണ് പറഞ്ഞു കൊണ്ടുവരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നേരിട്ട ഈ പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത് ഒരു രാത്രിയിൽ സംഭവിച്ച ഒരു 3-4 മണിക്കൂറുകൾക്കുള്ളിൽ നടന്ന അതിഭീകരമായ ഒരു ചെറിയൊരു സംഭവം. പക്ഷേ അതിൻ്റെ ഭീകരത എന്ന് പറയുന്നത് അതിഭയാനകവും. എന്നാൽ ഇതേപോലെ തന്നെ നമ്മുടെ മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം. ഇപ്പം ഒരുപാട് ക്യാമ്പയിനുകളൊക്കെ മുല്ലപ്പെരിയാർ സേവ് മുല്ലപ്പെരിയാർ എന്നൊക്കെ പറഞ്ഞ് ഹാഷ്ടാഗ് മുല്ലപ്പെരിയാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയോടാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് മനുഷ്യന് എത്രത്തോളം ആപത്താണ്. കാരണം ഇതിപ്പം ഒരു രാഷ്ട്രീയപരമായോ മതപരമായോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രീതിയിലോ ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമല്ല. നമ്മുടെ സമൂഹം ഭരിക്കുന്നത് ആരാണോ ഉത്തരവാദിത്തപ്പെട്ടവരോടാണ് ചോദിക്കുന്നത്. മുല്ലപ്പെരിയാർ അപകടത്തിലാണോ? ആർക്കും ഇതിനൊരു വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയുന്നില്ല. 6 ജില്ലകൾ പൂർണ്ണമായി നശിക്കുന്നു എന്ന് പറയുന്നു. ബാക്കിയുള്ള 6 ജില്ലകൾ ഭാഗികമായി പോകുന്നു. പിന്നെയുള്ള കാര്യങ്ങളൊന്നും പറയേണ്ടതില്ലല്ലോ. ചെറിയൊരു ഉരുൾപൊട്ടലൂടെ നമ്മൾക്ക് നഷ്ടമായത് ഒരുപാട് പേരെയാണ്. അപ്പോൾ ഇതുപോലുള്ള വലിയൊരു ഡാം എന്ന് പറഞ്ഞ് തകർന്നടിയുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഒരു ഭീകരത? ഈ പറയുന്ന ഞാനോ നിങ്ങളോ ഒന്നും ചിലപ്പോൾ ഈ ഭൂമിയിൽ അവശേഷിച്ചെന്ന് വരില്ല. ഓരോരുത്തരും ഒരു ആയുഷ്കാലം ഉണ്ടാക്കിയതെല്ലാം ഒരു നിമിഷത്തിൽ അപ്പാടെ തകർന്നടിയുന്ന ഒരു ഭീകരമായ അന്തരീക്ഷം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് അതിനൊരു പ്രതിവിധി എന്ന് കരുതി കഴിഞ്ഞാൽ, അതിന് മുൻകരുതലുകൾ ഇപ്പോഴേ തുടങ്ങിയാൽ ചിലപ്പോഴൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ രക്ഷിക്കപ്പെട്ടേക്കാം. ഈ പറയുന്നത് കൊണ്ട് എന്താണ് ഇങ്ങനെ വന്നിരുന്ന് വാതോരാതെ സംസാരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും ആ വയനാടിൻ്റെ ഭീകരതയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ? അപ്പോൾ ചോദിക്കും, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളും ഫ്രണ്ട്സും എൻ്റെ ബന്ധുക്കളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ കണ്ണ് തള്ളാതെ അല്ലാതെ ഒരു ശ്വാസം പോലും എടുക്കാൻ സമയമില്ലാത്ത രീതിയിലായിരുന്നു അപകടങ്ങൾ ഒന്നിനു മീതെ ഒന്നിനു മീതെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ തന്നെ എത്രയും വലിയൊരു ഡാമൊക്കെ ഒഴുകി താഴേക്ക് വരുമ്പോൾ, നിലം പതിക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കുന്നതിൻ്റെ എന്താ പറയുക ഉച്ചസ്ഥായിലാണ്. അപ്പോൾ അങ്ങനെ ഒരു അപകടം നടക്കാതിരിക്കാൻ മുല്ലപ്പെരിയാറിനെ സംരക്ഷിക്കേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ക്യാമ്പയിനിൽ ഞാനും പങ്കുചേരുന്നു. സേവ് മുല്ലപ്പെരിയാർ. തീർച്ചയായിട്ടും അപകടം നടന്നതിന് ശേഷം വിലപിക്കുന്നതിനേക്കാൾ എത്രയോ ഉത്തമമാണ് അത് വരാതിരിക്കാനും അത് നടക്കാതിരിക്കാനുമുള്ള ആലോചനകൾ നടത്തുന്നതും എല്ലാം തന്നെ. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, അങ്ങനെ വല്ല സാധ്യതയുമുണ്ടെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും രീതിയിൽ ആർക്കെങ്കിലും പ്രതികരിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായും പ്രതികരിക്കുക. എന്താ പറയുക, അത്ര തന്നെ.